ഒരാളും വാക്കുപാലിച്ചില്ല. ഒറ്റ ഒരുത്തനെയും ആ വഴിക്ക് കണ്ടില്ല. എല്ലാവരും പുറമേ നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്, നിങ്ങളെല്ലാം ചെയ്തോളൂ എന്ന്. അവസാനം ആ പാവങ്ങൾ എട്ടിന്റെ പണിയും വാങ്ങിയിട്ട് അവിടെ കിടന്ന് നിലവിളിക്കുമ്പോൾ ദാ പറയുന്നു, ഞങ്ങൾ വെറുതെ വിടില്ല എന്ന്. അങ്ങനെ വെറുതെ വിടില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു സൈന്യവും, ഒരു രാജ്യത്തിന്റെ സൈന്യവും ഇതുവരെ ഉക്രൈനിൽ എത്തിയിട്ടില്ല. ഫ്രാൻസ് പറയുന്നു, അമേരിക്ക പറയുന്നു, നാറ്റോ പറയുന്നു, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വലിയ പിന്തുണ നൽകാൻ തയ്യാറാണെന്ന് പറയുന്നു. നൽകുന്നതാവട്ടെ കുറച്ച് ആയുധങ്ങളും കുറച്ച് ഉപരോധവും, ഇതല്ലാതെ മറ്റൊന്നുമില്ല. എന്നാൽ ഇതിനിടയിൽ ഒരാൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അപ്രതീക്ഷിതമായ ഒരു നീക്കം. അതായത് ഉക്രൈൻ പ്രസിഡന്റ് എടുത്തു പറഞ്ഞു, ഞങ്ങൾ ഈ സഹായം മറക്കില്ല എന്ന്, ഞങ്ങൾ ഈ സഹായം എക്കാലവും ഓർത്തു വെക്കുമെന്നും ഉക്രൈൻ ജനത ഈ സഹായത്തിന് നിങ്ങളോട് കടപ്പെട്ടിരിക്കുമെന്ന് ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയ വാളുകളിൽ അദ്ദേഹം ഇത് കുറിക്കുകയും ചെയ്തു. അതിവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുർക്കി ആത്മാർത്ഥമായിട്ട് ഉക്രൈനെ സഹായിച്ചു. കാരണം തുർക്കി ഒരു നാറ്റോ അംഗത്വമുള്ള രാജ്യമാണ്. അതിനപ്പുറത്ത് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി തങ്ങളുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ തുർക്കിയുടെ പ്രസിഡന്റായിട്ടുള്ള റജബ് തൊയ്യബ് എർദോഗാനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു പിന്തുണ നൽകി. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റഷ്യയുടെ കപ്പലുകൾ കരിങ്കടലിൽ വെച്ചിട്ട് തുർക്കി തടയുന്നു. ഇതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള സൂചന റഷ്യൻ കപ്പലിന് നൽകുന്നു. അവിടെ നിന്ന് റഷ്യൻ കപ്പലിനെ തുരത്തി ഓടിക്കുന്നു. ഇത് വലിയ പിന്തുണയാകുന്നു. കാരണം ഇതുവരെ പല ആളുകളും വാക്കുകളിലൂടെയും ചില ഉപരോധങ്ങളിലൂടെയും പിന്തുണ നൽകിയപ്പോൾ പ്രാക്ടിക്കലി ഇറങ്ങിക്കൊണ്ട് റഷ്യൻ കപ്പലിനെ തടഞ്ഞുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ച് ഉക്രൈനോടൊപ്പം നിന്ന തുർക്കിയാണ് ഇവിടെ മാസ് കാണിച്ചിട്ടുള്ളത്. പലരും പിന്നിൽ നിന്ന് പിന്തുണക്കുന്നതല്ലാതെ ഒരനക്കവുമില്ല. വ്ളാദിമിർ സെലൻസ്കി എന്ന ഉക്രൈൻ പ്രസിഡന്റ് എർദോഗാന്റെ പേരെടുത്തു പറഞ്ഞു, എന്റെ അടുത്ത സുഹൃത്തായി നിങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് ട്വീറ്റിൽ വ്യക്തമാക്കുന്നത്. കാരണം ഒരാൾ പ്രതിസന്ധിയിൽ ഏർപ്പെടുമ്പോൾ അയാൾക്ക് പ്രാഥമികമായിട്ട് നൽകേണ്ട ഒരുപാട് സഹായങ്ങളുണ്ട്. അതുപോലും ഇതുവരെ ഒരു രാജ്യവും നൽകിയിട്ടില്ല. ഉക്രൈന്റെ കൂടെ നിൽക്കുകയല്ല, മറിച്ച് അവർ വേട്ടയാടപ്പെടുമ്പോൾ, അവിടെയുള്ള നിരപരാധികൾ കൊല ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചെറുത്തുനിൽപ്പ് അത്യാവശ്യമാണ്. ആ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളെങ്കിലും നൽകാതെ ഒരു തരത്തിലും പിന്തുണ ബാഹ്യമായിട്ട് കൊടുക്കാതെ എന്നിട്ട് ഉപരോധത്തിന്റെയും പ്രസ്താവനയുടെയും ചില നീക്കങ്ങളുടെയും കഥ പറഞ്ഞ് മറയുടെ പിന്നിൽ നിൽക്കുന്നവരൊക്കെ തുർക്കിയുടെ ഈ പ്രാഥമിക ഇടപെടലെങ്കിലും കണ്ടിട്ട് ഒരു മാന്യത ഉക്രൈനോട് വെച്ചു പുലർത്തുക. ഈ യുദ്ധത്തോടെ ഒരു കാര്യം മനസ്സിലായി, വളരെ വ്യക്തമായി ലോകം മനസ്സിലാക്കി. അമേരിക്കയെ, യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളെ, നാറ്റോയിൽ അംഗത്വമുള്ള ചില രാജ്യങ്ങളെ ഒരു കാരണവശാലും വിശ്വസിക്കാനാവില്ല എന്നുള്ളത് ഈ യുദ്ധത്തോടെ തീർപ്പായിരിക്കുകയാണ്. ഇനിയെങ്കിലും ആ പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നിറങ്ങുക, റഷ്യയെ ഒന്ന് പ്രതിരോധത്തിലാക്കുക. യുദ്ധം തുടങ്ങണം എന്നുള്ളതൊന്നുമല്ല, റഷ്യയോട് യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് സൈനിക നടപടിയിലൂടെ ആവശ്യപ്പെടുക. അതല്ലാതെ ഈ യുദ്ധം അവസാനിക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? പുടിൻ എന്താ തോക്കും ബോംബും ഒന്നും കാണാത്ത ആളാണോ? അങ്ങനെയൊന്നും പേടിക്കുന്ന ഒരാളെയല്ല പുടിൻ. നോക്കുക, റഷ്യയുടെ സൈന്യത്തിന്റെ അഞ്ച് ശതമാനം മാത്രമാണ് ഇപ്പോൾ ഉക്രൈനിലുള്ളത്. ബാക്കിയുള്ളതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താകും ഉക്രൈന്റെ അവസ്ഥ? അവിടെയാണ് കൃത്യമായ ഒരു ഇടപെടൽ. എനിക്ക് അത്ഭുതം തോന്നുന്നത് ഐക്യരാഷ്ട്രസഭയുടെ കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു സഭ എന്നത് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ സൈന്യത്തെ പിൻവലിക്കാൻ വേണ്ടിയിട്ട് അതിലെ അംഗത്വമുള്ള രാജ്യമായിട്ടുള്ള റഷ്യയോട് പറയുമ്പോൾ റഷ്യ കേട്ടില്ല എന്ന് നടിക്കുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ളൊരു സഭ? ഇവിടെയാണ് വളരെ വ്യക്തമായ ഒരു ഇടപെടൽ ജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ലോകത്തിന്റെ പൊതുസമൂഹങ്ങളിൽ നിന്നുണ്ടാകേണ്ടത്. യുദ്ധത്തെ തോൽപ്പിക്കുക തന്നെ വേണം. അതിന് ഒരു ചെറിയ പ്രതിരോധമെങ്കിലും ഇവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ നരനായാട്ട് കണ്ടിട്ട് ഉപരോധം ഉപരോധം, ബാങ്കിന് ഉപരോധം, അതുപോലെ തന്നെ മറ്റു എയർ എയർ ഫ്ലൈറ്റുകൾക്ക് ഉപരോധം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ ഇവരൊന്നും ഒന്നും ചെയ്യുന്നില്ല. അമേരിക്കയൊക്കെ എന്തിനു വേണ്ടിയാണാവോ ഇങ്ങനെയുള്ള ഒരു സംഘടനയൊക്കെ രൂപീകരിച്ചിട്ട് ലോകത്തിന്റെ രക്ഷക്കുണ്ട് എന്നൊക്കെ പറയുന്നത്? എന്നാൽ റഷ്യക്കെതിരെ മാത്രമാണ് കേട്ടോ, മറ്റു പല രാജ്യങ്ങളോടും ഈ സമീപനമല്ല. പലയിടങ്ങളിലും ആക്രമണങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഈ സമീപനമായിരുന്നില്ല ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും ശക്തനായ ഒരു എതിരാളി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ മുട്ടുവിറച്ചുപോയി എന്ന് തന്നെ വേണം പറയാൻ. അതിനിടയിൽ ഇങ്ങനെയെങ്കിലും ഒരു സഹായം ചെയ്ത് തുർക്കി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ തുർക്കിക്കാണ് സല്യൂട്ട് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. News desk Public Kerala.